ഇനി വേണ്ട, ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ?
ഞാൻ നിലത്ത് കിടത്തണ ശരിയാണോ? ഒന്നുകൂടി വിളിച്ചു നോക്കാം.
എന്താ ഉറക്കം വരുന്നില്ലേ?
ആ, അതല്ല, ഞാന് പനിയുണ്ടോന്നറിയാൻ വേണ്ടി തൊടാൻ വേണ്ടി.
ആ, അതിനെന്താ, തൊട്ടോക്കെ. നല്ല ചൂടുണ്ടല്ലേ? നല്ല പനിയാണ്. നിലത്ത് കടന്നിട്ടാവും. നിലൊക്കെ ഭയങ്കര തണുപ്പാണ്.
ഇല്ല, ഒരു ചൂടുമില്ല. ഒക്കെ വെറുതെ തോന്നണ. അവിടെ തന്നെ കിടന്നാ മതി.
ഇങ്ങോട്ട് പേരിമ്മ, ഒച്ച ഉണ്ടാക്കാതെ പേരി ഒരു കൂട്ടട് കാട്ടിത്തരാ. എന്താടി എന്താ ഈ പണി രാവിലെ തന്നെ? വീട്ടടി കജ്ജിമന്ന് മുണ്ടല്ലേ, ഇങ്ങോട്ട് പേരി, ഒക്കെ ഞാൻ കാണിച്ചു തരാ. ഇതാ മണവാളാ, അനക്കുള്ള പണി ഞാൻ തരാട്ടാ. ഈ പമ്പർന്നോള ഞാന് നോക്കി നോക്കി കിനാവിലാണ് നിങ്ങളെ മരുവോള്. ഓ, നമ്മളൊക്കെ കല്യാണം കഴിഞ്ഞ് പുതുക്കൊക്കെ കഴിഞ്ഞപ്പോത്തിനേ രണ്ടാഴ്ച പിടിച്ചിക്കണ്. എന്നിട്ടും മനുഷ്യന്മാരെ മുഖത്തൊക്കെ മടിയായിരുന്നു. ഇതിപ്പോ രണ്ട് ദിവസം തികഞ്ഞപ്പത്തിനേ കിനാവ് കാണാനൊക്കെ തുടങ്ങിക്കണ്. നമ്മളൊക്കെ ഇവിടെ വിചാരം വല്ലതും ഉണ്ടോ? അതുമില്ല. ഇനി എന്തൊക്കെ കാണണാവോ. റസിയത്ത, ഇമ്മ എപ്പളാ നീച്ചത്? എന്താ എല്ലാരും ഇങ്ങനെ നോക്കണേ? ചായ എടുക്കാ. ആ എടുക്ക്, നോക്കട്ടെ എന്റെ ചായ. അല്ല, ചായയിലേ പഞ്ചാരക്ക് പകരം ഉപ്പൊന്നല്ലല്ലോ ഇട്ടത്. അല്ല, അത്രക്ക് വലിയ കിനാവേന്നല്ലോ കണ്ടത്, അതുകൊണ്ട് ചോദിച്ചതാ. ഉമ്മാക്ക് ചായ ഒന്നും വേണ്ടേ? ഇങ്ങോട്ട് വന്നിരുന്നോളേ. അല്ല, അത് ഞാൻ വെറുതെ അവിടെ. ആ വേണ്ട വേണ്ട, വെറുതെ കടന്നോടത്ത് കടന്ന് ഉരുളണ്ട. ഇതൊക്കെ എനിക്ക് മനസ്സിലാവും. ഇതൊക്കെ കഴിഞ്ഞിട്ടാണേ നമ്മളും വന്നത്. ഇതമ്മ ചായ. എന്താ റസിയ അത്? ഇജ്ജ് രാവിലെ തന്നെ ഓളോട് ഇപ്പൊ കളിവാക്ക് അറിയാൻ നിക്ക. ഇജ്ജ് എന്റെ കാര്യം നോക്കിയാ മതിട്ടോ.
അല്ല, എന്താ ഇവിടെ എല്ലാരും കൂടി ഒരു പ്രശ്നം?
ഓ വന്നല്ലോ പൂവൻ. ഉം. അല്ല, നേരം വെളുത്തിട്ടുള്ളൂ, ഏഴ് മണിയായിട്ടുള്ളൂ, ഉച്ചയായിട്ടില്ല. ഇന്നിപ്പ എന്താ അത്ര നേരത്തെ? നീച്ച് പോടി അവിടുന്ന്. എന്തിമ്മ ഞാൻ പറഞ്ഞത് ഇത്ര തെറ്റ്? പതിനൊന്ന് മണി തികയാതെ ഓൻ ആ റൂമിന്ന് പുറത്തിറങ്ങലുണ്ടോ? അതും നേരെ വരവ് അടുക്കളേക്ക്. ഈ പെരേത്തെ അടുക്കള നേരെ എവിടെയെന്നും കൂടി അറിയാത്ത ആളാ. ഉം രണ്ട് ദിവസം കൊണ്ട് ഒക്കെ പഠിച്ചെടുത്തൂല്ലേ?
ഓ, ഈ ബലാല് മനുഷ്യനെ നാണം കെടുത്താനായിട്ട് നീച്ച് പോടി അവിടുന്ന്. ഇവിടെ അന്റെ അത്രയും കുറ്റബുദ്ധിയില്ലാത്തേ ഒരു പാവം പെണ്ണെന്ന് കേറിയിരിക്കണേ. ജൈന ഇവിടെ നാസാലയുടെ റസിയ
ഇന്നപ്പേ ഇജ്ജെന്തിനാ പാത്തും പതുങ്ങി അടുക്കളേക്ക് വന്നത്? അത് പറയ്.
ഇടിച്ച് നീച്ച് പോടി. ഞാനേ പൂമോളോടേ ഒരു കാര്യം പറയാണ്ടി വന്നതാ.
ഇവര് രണ്ടാളും തമ്മില് കണ്ട ഇങ്ങനെ തന്നെയാണ്, കീരിയും പാമ്പും എവിടെയെന്ന് ചോദിക്കണ്ട. എന്നാ റസി ഇവിടുന്ന് പോയാലോ അന്ന് തുടങ്ങും ഓന്, റസി എന്നാ വരമ്മ, റസി എന്നാ വരമ്മ, ഒരു തൊയിരോണ്ടാവല്ലോ ഓള് വരുവോളം. ഇങ്ങനെ ഒരു സാധനങ്ങള്. ഇനി ഏതായാലും പൂമോള് വരുവോണ്ടേ കൊറേ റസിയാക്ക് സമാധാനം ഉണ്ടാകും.
ആ ഇമ്മ പറഞ്ഞപ്പോ ഞാനൊരു കാര്യം ആലോചിച്ചേ. അല്ല റസിയ, ഈ ചെന്നെ കെട്ടിച്ചോടത്തേക്ക് ഇനി പോണില്ലേ? ഇവിടെ കൂടാനുള്ള പരിപാടിയാ?
ഉം ഇജന്നെ ഇങ്ങനെ പറയണം. അല്ലെങ്കിലേ ഒരു മാസം ഇവിടെ കഴിഞ്ഞിട്ട് പോയാ മതി. റസിയ അജ്ജ് പോയാലേ പെരേല് ആട്ടല്ല അനക്കല്ല. ഇമ്മ ഇന്നാവും പറഞ്ഞൂടെ പിടിച്ചേക്കലല്ലേ. അളിയാക്കാൻ്റെ അടുത്ത് എത്ര ചീത്ത ഞാൻ വാങ്ങി കൂട്ടിക്കണ അറിയാ. ഇനി ഞാൻ പോയാലേ ഇങ്ങോട്ട് വരുന്നല്ല.
അന്ന ആർക്കാണ് വേണ്ടേ? ഇതൊന്ന് പോയി തരും ഇവിടുന്ന്.
ഉം കാട്ടി തരുന്നുണ്ട് ഞാൻ എല്ലാവർക്കും. അല്ല അതൊക്കെ പോട്ടെ, വന്ന കാര്യം പറഞ്ഞിട്ടേ വേഗം സ്ഥലം കാലിയാക്കാൻ നോക്ക്. ഇവിടെ ഞങ്ങള് പെണ്ണുങ്ങൾക്കേ അടുക്കളയിൽ കൊറേ പണിയുണ്ട്. ഉം വേഗം വേഗം.
ഇമ്മ, ഇവിടെ കഥകളി വല്ലതും നടക്കണുണ്ടോ? എന്ത് കഥകളിയോ? ആ കഥകളിമ്മ കേട്ടിട്ടില്ലേ? എന്നാലേ കണ്ടോളിട്ടോ, ഇങ്ങളെ മകന്റെ നല്ല ഒന്നാന്തരം കഥകളി ഇവിടെ നടക്കണുണ്ട്.
എനക്ക് ഞാൻ കാട്ടിത്തരടി.